ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അൾജീരിയയുടെ താരമായ മെഹറസ്. ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയുമെല്ലാം മികച്ച പ്രകടനം പുറത്തെടുത്ത അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ അഹ്ലിക്ക് വേണ്ടിയാണ്. സൗദി ലീഗിൽ അൽ അഹ്ലിക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയാതെ അവരിപ്പോൾ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണ് നിങ്ങളുടെ ടീം ഇത്ര മോശം പ്രകടനം കാഴ്ചവെക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ടീമിനെ വിജയിപ്പിക്കാൻ സാധിക്കാത്തത്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒറ്റയ്ക്ക് പന്തെടുത്തുകൊണ്ട് എല്ലാ താരങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് ഗോൾ നേടിയെടുക്കാൻ ഞാൻ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയല്ല, ഞാൻ മെഹ്റസാണ്. എനിക്ക് ഒറ്റയ്ക്ക് ടീമിനെ വിജയിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നില്ല. എന്റെ ടീം നന്നായി കളിച്ചാൽ ഞാനും നന്നായി കളിക്കും. എന്റെ ടീം അന്ന് മോശമായിട്ടാണ് കളിക്കുന്നതെങ്കിൽ ഞാനും മോശമായി തന്നെയായിരിക്കും കളിക്കുക. ഞാൻ സാധാരണ ഒരു ടീം പ്ലെയർ മാത്രമാണ്. ഉടൻ തന്നെ ഒരു ലേഖകൻ മറ്റൊരു ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിച്ചത്: അൽ അഹ്ലിയിലേക്ക് ലയണൽ മെസ്സിയെ സൈൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന്. നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു നടക്കുകയായിരുന്നു ആ ഇന്റർവ്യൂവിൽ വെച്ച്.